CHHATTISGARH ഇൽ ഏകദേശം തൊള്ളായിരത്തി അറുപത്തഞ്ച് വില്ലേജുകളുണ്ട്. അവിടെ പെടുന്ന നാനൂറിലധികം രോഗികൾ, അതിൽ കുഷ്ഠരോഗികളുണ്ട്. കുഷ്ഠരോഗ നിർമ്മാർജ്ജനം ചെയ്തു എന്ന് പറയുമ്പോഴും അതൊരു റിയാലിറ്റിയാണ്. നമുക്കിടയിൽ കുഷ്ഠരോഗികളുണ്ട്. അതുപോലെ തന്നെ ക്ഷയരോഗികൾ ഉണ്ട്, എയ്ഡ്സ് രോഗികളുണ്ട്. ഇവരെ പരിചരിക്കുകയായിരുന്നു ഈ സിസ്റ്റേഴ്സ് ചെയ്തിരുന്നത്. സിസ്റ്റർ പ്രീതി മരിയയും വന്ദനയും ഫാർമസിസ്റ്റുകളാണ് എന്നുള്ളതാണ് അവരുടെ കോൺഗ്രിഗേഷനിൽ നിന്ന് അറിയാൻ സാധിച്ചത്. അവരൊരു മൊബൈൽ ഫാർമസി ആയിരുന്നു എന്ന് പറഞ്ഞാൽ അവർ മരുന്ന് പെട്ടികളുമായിട്ട് ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ ഈ CHHATTISGARH ഇൽ കടന്നു ചെന്ന് ഓരോ വീട്ടിലും ചെന്ന് പരിചരിക്കാൻ ആളില്ലാത്ത രോഗികളുടെ, കുഷ്ഠരോഗികളുടെ വ്രണങ്ങൾ കഴുകി മരുന്ന് വെക്കുകയും ചുമച്ച് ചുമച്ച് മരണത്തോടടുത്ത ക്ഷയരോഗികൾക്ക് മരുന്ന് കൊടുക്കുകയും പേടിയോടെ മാറ്റി നിർത്തുന്ന എയ്ഡ്സ് രോഗികളെ പോലും ചേർത്ത് നിർത്തി ശുശ്രൂഷിക്കുകയും ചെയ്ത ഈ രണ്ട് പേരെയാണ് ഒൻപത് ദിവസമായിട്ട് ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ ജയിലിൽ അടയ്ക്കപ്പെട്ടത്. ചുമത്തപ്പെട്ട മുഴുവൻ ആരോപണങ്ങളും തെറ്റാണെന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അവരുടെ കൂടെ ഒരു നിരപരാധിയായ ചെറുപ്പക്കാരൻ ഒൻപത് ദിവസങ്ങളായി ജയിലിൽ അറസ്റ്റിലാണ്. അല്ല, മർദ്ദനമടക്കം ഏറ്റിട്ടുണ്ട്. ഇങ്ങനെ പൗരാവകാശത്തിന്റെ മേൽ ഒരാൾക്കൂട്ടം, ഒരു തീവ്ര സംഘടന, ഒരു വർഗീയ ശക്തി നടത്തിയ ഈ ഒരു കടന്നുകയറ്റത്തെ നമ്മൾ ശക്തമായി അപലപിക്കുകയും ജാമ്യം ലഭിച്ചതുകൊണ്ട് നീതി സിസ്റ്റേഴ്സിന് ലഭിച്ചിട്ടില്ല. നീതി ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നാമത് അവരുടെ മേൽ ചുമത്തപ്പെട്ട ഈ ദുരാരോപണങ്ങൾ, ദുഷ്ടമായ രാഷ്ട്രീയ ലാക്കോടുകൂടി അവരുടെ മേൽ ചുമത്തപ്പെട്ട ഈ ദുരാരോപണങ്ങൾ അടങ്ങുന്ന കുറ്റപത്രം റദ്ദ് ചെയ്യാനുള്ള ശക്തി CHHATTISGARH ഗവൺമെന്റ് കാണിക്കണം. അതിന് നമ്മുടെ കൂട്ടായ ഒരു പരിശ്രമവും സമ്മർദ്ദവും ഈ ഒരു സമയത്ത് ആവശ്യമാണ്. രണ്ടാമത്, ഒൻപത് ദിവസങ്ങൾ നിരപരാധികൾ ജയിലിൽ കിടന്നു, ആൾക്കൂട്ട വിചാരണയ്ക്കിരയായി ആക്ഷേപിക്കപ്പെട്ടു, സമൂഹ മധ്യത്തിൽ അവർ വിവസ്ത്രരാക്കപ്പെടുമാർ അപമാനിക്കപ്പെട്ടു. അവർക്ക് നീതി ലഭിക്കുക എന്ന് പറഞ്ഞാൽ നിയമം കയ്യിലെടുക്കാൻ, ഭരണഘടനയ്ക്ക് മീതെ വളരാൻ ബലം കാണിക്കുന്ന ഈ തീവ്ര വർഗീയ ശക്തികളെ, ഇതിന് കൂട്ടുനിന്ന ആളുകളെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ മാതൃകാപരമായി ശിക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിരപരാധികളായ ഈ മൂന്ന് വ്യക്തികളെ ആൾക്കൂട്ട വിചാരണക്കിരയാക്കിയ സംഘടിത സംവിധാനങ്ങൾ, തീവ്ര ശക്തികൾ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരപ്പെടണം, അവർ ശിക്ഷിക്കപ്പെടണം. ഈ കാര്യങ്ങൾ നടപ്പിലാവുമ്പോഴാണ് സിസ്റ്റേഴ്സിന് നീതി ലഭിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. അതുകൊണ്ട് സഭയുടെ പോരാട്ടം അവസാന സമയം വരെ, ഞങ്ങളൊരു ജാമ്യം കിട്ടിയെന്നിടത്ത് ഒരു പ്രതിഷേധമോ ഒരു പോരാട്ടമോ അവസാനിപ്പിക്കുകയല്ല. നന്ദിയുണ്ട്, ആശ്വാസമുണ്ട്. പക്ഷേ സന്തോഷമുണ്ടാവണമെങ്കിൽ അവിടെ നീതി ഉണ്ടാവണം. നീതി ഉറപ്പാക്കാനുള്ള പോരാട്ടത്തിൽ, പരിശ്രമങ്ങളിൽ ഞങ്ങൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സകലരുടെയും പിന്തുണ ആവശ്യപ്പെടുകയാണ്. മാധ്യമങ്ങളുടെ ഒരു ജാഗ്രത ഈ ഒരു വിഷയത്തിൽ നീതിയുടെ അവസാനത്തെ ശ്രമം വിജയിക്കുന്നത് വരെ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത് മതേതര ഇന്ത്യയുടെ ആത്മാവിനേറ്റ മുറിവായി കരുതിയ പൊതുസമൂഹത്തിന്റെ സത്വരമായ നിതാന്തമായ ജാഗ്രതയും ഇടപെടലും ഈ ഒരു വിഷയത്തിൽ തുടർന്നും സീറോ മലബാർ സഭ, ക്രൈസ്തവ സമൂഹം പ്രതീക്ഷിക്കുകയും അഭ്യർത്ഥിക്കുകയുമാണ്.